ഓണം വരവായി, പൂക്കളം ഒരുങ്ങി. ഇനി ഒരുങ്ങാൻ സദ്യ മാത്രം. സദ്യയ്ക്കായി പച്ചക്കറി വാങ്ങാൻ സമീപിക്കൂ. എള്ളുവിളയിലെ ഫാർമേഴ്സ് വെൽഫെയർ സൊസൈറ്റി ഒരുക്കുന്ന ഓണച്ചന്തയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും Ajeesh Talks-ൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ എള്ളുവിളയിലെ ഒരു സൊസൈറ്റി ഒരുക്കുന്ന ഓണച്ചന്തയിലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് എല്ലാത്തരം പച്ചക്കറികളും മിതമായ നിരക്കിൽ വാങ്ങാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇവിടെ എനിക്ക് അറിയാവുന്ന ആൻറ്റിമാരൊക്കെ ഉണ്ട്. ആൻറ്റി, കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? തുടങ്ങിയിട്ട് ഇന്ന് തന്നെ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? അപ്പം എങ്ങനെയാണ് നമ്മുടെ പച്ചക്കറിയൊക്കെ എങ്ങനെ നമുക്ക് കിറ്റായിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ലേ? അപ്പോൾ ഓണ കിറ്റൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന എല്ലാവരും, കഴിയുന്ന എല്ലാവരും ഇവിടെ തന്നെ വരിക, നിങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങുക. ഇസ പിക്കിൾസിൻ്റെ പിക്കിൾസും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഇവിടെ നിന്ന് വീട്ടിലുണ്ടാക്കിയ നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും ഇഞ്ചിപ്പൊടിയും പിന്നെ നമ്മൾ പുതുതായിട്ട് ചെയ്തിട്ടുള്ള തൈരും വാങ്ങാൻ വേണ്ടിയിട്ട് കഴിയും. ഓണച്ചന്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്നെ സപ്പോർട്ട് ചെയ്യാനായി എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഷെയർ ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന വിശ്വാസത്തോടു കൂടെ പുതിയൊരു ഓണം ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ ഞാൻ വേഗം എത്താം. Bye bye.